കണ്ണൂരിലെ സ്ഥാനാർത്ഥിയെ കണ്ടെത്തൽ കീറാമുട്ടിയായതോടെ k sudhakaran തന്നെ വീണ്ടും മത്സരിക്കട്ടെ എന്ന അഭിപ്രായവും കോൺഗ്രസിൽ സജീവമാണ്. അരഡസനോളം പേർ സ്ഥാനാർത്ഥിത്വത്തിൽ ആഗ്രഹം പ്രകടിപ്പിച്ചതോടെയാണ് ചർച്ച സുധാകരനിലേക്ക് മടങ്ങുന്നത്. ആലപ്പുഴയിൽ സമുദായക്കോളം പൂരിപ്പിക്കാൻ നിൽക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിർത്തണമെന്ന അഭിപ്രായവും ശക്തമായി. k sudhakaran മാറുന്നു, പകരം സുധാകരൻ നിർദ്ദേശിക്കുന്ന കെ ജയന്ത് സ്ഥാനാർത്ഥിയാകുന്നു. മനക്കണക്ക് എളുപ്പമായിരുന്നു. പക്ഷേ കളത്തിലേക്ക് വന്നതോടെ കളി മാറി. കെ സി വേണുഗോപാൽ ഗ്രൂപ്പുകാരനായ പി എം നിയാസ്, രമേശ് ചെന്നിത്തല പക്ഷത്തു നിന്നും അബ്ദുൾ റഷീദ്, ദേശീയ തലത്തിൽ നിന്ന് ഷമ മുഹമ്മദ്, പൊതുസമ്മതി തേടി മുൻ Director General of Prosecution Asaf Ali, വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ ഷാനിമോൾ ഉസ്മാൻ തുടങ്ങി മുൻ മേയർ ടി ഒ മോഹൻ വരെ നീണ്ട നിരയാണ് സ്ഥാനാർത്ഥി നിർദ്ദേശവുമായി ഉയർന്നത്. കണ്ണൂരിൽ ഈഴവ സ്ഥാനാർത്ഥി വേണമെന്ന് ശഠിക്കുന്നതിന്റെയും അതല്ല മുസ്ലിം സമുദായത്തിൽ നിന്ന് സ്ഥാനാർത്ഥി നിർബന്ധമെന്ന് പറയുന്നവരുടെ ലക്ഷ്യം ഒന്നുതന്നെ. അതിന്റെ പേരിൽ എതിരാളികളിൽ പകുതിയിലേറെ പേരെ ആദ്യമേ വെട്ടാം. ജയസാധ്യത അപ്പോഴും രണ്ടാമത്തെ കാര്യം മാത്രം. കനപ്പെട്ട എതിരാളിയെത്തും കണ്ണൂരിൽ എന്ന സൂചനയാണ് സിപിഎം മുന്നോട്ട് വയ്ക്കുന്നത്. സുധാകരനല്ലാതെ മറ്റൊരാൾക്ക് ജയിച്ചു കയറുക എളുപ്പമല്ലെന്ന് ചിന്തിക്കുന്നവരും ഏറെയാണ്. ലോക്സഭാംഗത്വം ഇല്ലാതാകുന്നതോടെ കെപിസിസി പ്രസിഡന്റിനെതിരായ നിലവിലെ രാഷ്ട്രീയ പ്രേരിതമായ കേസുകളിലെല്ലാം പ്രിവിലേജ് നഷ്ടമാകും എന്ന് മുന്നിൽ കാണുന്നവരുണ്ട്. ഈ കാരണങ്ങളാലാണ് k sudhakaran തന്നെ തുടരട്ടെ എന്ന വാദം ശക്തമാകുന്നത്. അങ്ങനെ വന്നാൽ പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ആലപ്പുഴയിലും കാര്യം എളുപ്പമാകും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇറക്കി സീറ്റ് പിടിക്കാമെന്നാണ് ആത്മവിശ്വാസം. മുന്നണിയിൽ രണ്ട് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളുള്ളതിനാൽ സാമുദായിക സന്തുലനമുണ്ടാകുമെന്നും നേതാക്കളിൽ ചിലർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം എൽഡിഎഫിന്റെ കോട്ടയം മണ്ഡലം സ്ഥാനാർത്ഥിയായി തോമസ് ചാഴികാടനെ പ്രഖ്യാപിച്ചിരുന്നു. എൽഡിഎഫിന്റെ ആദ്യ സ്ഥാനാർത്ഥിയാണ് തോമസ് ചാഴികാടൻ. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ നിലവിലെ എംപിയായ തോമസ് ചാഴികാടൻ തന്നെ വീണ്ടും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് kerala congress എം വ്യക്തമാക്കി. എൽഡിഎഫ് സീറ്റ് വിഭജനം അനുസരിച്ച് കോട്ടയം സീറ്റ് kerala congress എമ്മിനാണ്. തോമസ് ചാഴികാടനായി ചുമരെഴുതി പാർട്ടി ചെയർമാനും എംപിയുമായ ജോസ് കെ മാണിയും മന്ത്രി റോഷി അഗസ്റ്റിനും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ടു. ചാഴികാടന്റെ വിജയത്തിൽ സംശയമില്ലെന്ന് ജോസ് കെ മാണി പറഞ്ഞു. News desk, Youtalk.